നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ അവതരിപ്പിച്ചു. ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം. ജെപിസിക്ക് വിടും. ശബരി റെയിൽ പദ്ധതി വിപുലീകൃതമായി നടപ്പാക്കും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മട്ടന്നൂരിൽ ഹജ്ജ് ഹൗസ് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുക ലക്ഷ്യം, മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാനത്ത് അടുത്ത മാസം കോളേജ് ലീഗുകൾ ആരംഭിക്കും, മന്ത്രി വി അബ്ദുറഹ്മാൻ. ആലുവയിൽ ലോറി ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടം. റോഡിൽ പൊട്ടിയൊഴുകിയത് 20,000-ത്തോളം മുട്ടകൾ. അപകട മരണമുണ്ടായാൽ ബസ് പെർമിറ്റ് പോകും. ഡ്രൈവറാകാൻ പോലീസ് ക്ലിയറൻസ്. വേഗപ്പൂട്ടിടാൻ ഗണേഷ്. ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബിൽ ലോക്സഭയിൽ കൊണ്ടുവന്നത്. ബില്ലിനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർത്തു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന ബിൽ ഉടൻ പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. തുടർന്ന് ബിൽ പാർലമെന്ററി സംയുക്ത സമിതിക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചു. ബില്ലിൽ വിശദമായ ചർച്ച നടക്കണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞു. ബിൽ ജെപിസിക്ക് വിടാനുള്ള പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിച്ചില്ല. ജെപിസി അംഗങ്ങളെ തീരുമാനിച്ച ശേഷം അവതരിപ്പിക്കും. വോട്ടെടുപ്പിനുള്ളിൽ 8 പേജുള്ള ബില്ലാണ് ലോക്സഭയ്ക്ക് മുമ്പാകെ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ 82, 83, 127, 327 എന്നീ അനുച്ഛേദങ്ങളിലൊന്നാണ് ഭേദഗതി വരുത്തുന്നത്. ഏതെങ്കിലും നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം നൽകുന്ന ഭേദഗതി ഇതിൽ ഉൾപ്പെടുന്നു. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും വേണം. ഇപ്പോഴത്തെ സംഖ്യയിൽ എൻഡിഎക്ക് ഒറ്റയ്ക്ക് ബിൽ പാസ്സാകില്ല. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി കടുത്ത നടപടി സ്വീകരിക്കാൻ ഉറച്ച് ഗതാഗത വകുപ്പ്. സ്വകാര്യ ബസ് ഇടിച്ച് ആരെങ്കിലും മരിക്കുന്ന അപകടമുണ്ടായാൽ ബസ്സിൻ്റെ പെർമിറ്റ് 6 മാസത്തേക്ക് റദ്ദാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബസ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റാൽ പെർമിറ്റ് 3 മാസത്തേക്കും സസ്പെൻഡ് ചെയ്യുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം അറിയിച്ചത്. ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതിനൊപ്പം ബസ് ഓടിക്കുന്നയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുന്ന നടപടി തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. മത്സരയോട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഭൂരിഭാഗം അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ യാതൊരു തരത്തിലുള്ള മത്സരങ്ങളെയും പ്രോത്സാഹിപ്പിക്കില്ലെന്നാണ് ബസ് ഉടമകൾ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ബാങ്ക് ജീവനക്കാരൻ്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ബസ്സുകളുടെ മത്സരയോട്ടം ഒഴിവാക്കുന്നതിനായി ബസ്സുകളുടെ ജിയോ ടാഗ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ഉടമകൾക്ക് 3 മാസത്തെ സമയം അനുവദിച്ചു. ഇവർ മുൻകൈയെടുത്ത് ചെയ്യുന്നില്ലെങ്കിൽ ഇത് സർക്കാർ ചെയ്യും. ഇതോടെ വാഹനത്തിൻ്റെ വേഗതയിൽ ഉൾപ്പെടെ നിയന്ത്രണം ഉണ്ടാകും. ഇതിനൊപ്പം സമയം തെറ്റിച്ച് ഓടുന്ന വണ്ടികൾക്ക് പിഴ ഈടാക്കുകയും ചെയ്യുമെന്നാണ് ഉടമകളെ അറിയിച്ചിരിക്കുന്നത്. ബസ് ഉടമകൾ തന്നെ ഇത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു.
ആളുകൾ കുറവാണെന്ന് കാണിച്ച് ട്രിപ്പ് കട്ട് ചെയ്യുന്ന ബസ്സുകൾക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. രാത്രി വൈകിയും ഓടേണ്ട റൂട്ടുകളിൽ ഈ ട്രിപ്പുകൾ ഒഴിവാക്കിയാൽ പെർമിറ്റ് ലംഘനത്തിന് നടപടി സ്വീകരിച്ച് പെർമിറ്റ് റദ്ദാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കളക്ഷൻ ഇല്ലാത്ത റൂട്ടിൽ സ്ഥിരമായി ഒരു ബസ് തന്നെ ഓടണമെന്ന് വാശി പിടിക്കില്ലെന്നും ബസ്സുകൾ മാറി ഓടാമെന്നും ഇക്കാര്യത്തിൽ RTOമാരെ അറിയിച്ചാൽ മതിയെന്നും മന്ത്രി പറഞ്ഞു. ശബരി റെയിൽ പദ്ധതി രണ്ട് ഘട്ടമായി വിപുലീകൃതമായ രീതിയിൽ നടപ്പാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ഇതിന് അനുമതി ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കും. ആദ്യഘട്ടത്തിൽ അങ്കമാലി എരുമേലി നിലക്കൽ പാത പൂർത്തീകരിക്കും. നിർമ്മാണ ചെലവിൻ്റെ 50% തുക കിഫ്ബി വഹിക്കാമെന്ന സർക്കാർ തീരുമാനം തുടരും. ഈ തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം അംഗീകരിച്ച് കിട്ടാൻ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടും. RBIയുമായി ചേർന്നുള്ള ത്രികക്ഷി കരാർ വേണ്ടെന്ന നിലപാട് സ്വീകരിക്കും. നിലവിൽ സിംഗിൾ ലൈനുമായി മുന്നോട്ട് പോകും. വികസന ഘട്ടത്തിൽ പാത ഇരട്ടിപ്പിക്കൽ പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്കമാലി മുതൽ എരുമേലി വരെ 110 കിലോമീറ്റർ ദൈർഘ്യമുള്ള ശബരി റെയിൽ ലൈൻ 997-ലെ റെയിൽവേ ബജറ്റിലെ നിർദ്ദേശമാണ്. ഈ പദ്ധതിക്കായി 8 കിലോമീറ്ററോളം സ്ഥലമെടുപ്പ് പൂർത്തിയായി. അങ്കമാലിക്കും കാലടിക്കും ഇടയിലുള്ള 7 കിലോമീറ്റർ പാതയുടെ നിർമ്മാണം വളരെ മുമ്പ് തന്നെ പൂർത്തീകരിച്ചതാണ്. ഈ ഭാഗത്ത് 2 മേൽപ്പാലങ്ങളുടെയും 2 അടിപ്പാതകളുടെയും നിർമ്മാണം വിഭാവനം ചെയ്തിരുന്നു. അടുത്ത 70 കിലോമീറ്റർ സ്ഥലമെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. 26/9/2019 റെയിൽവേ ബോർഡിൻ്റെ കത്ത് മുഖാന്തരം പദ്ധതി മരവിപ്പിച്ചിരിക്കുകയാണെന്ന് അറിയിച്ചു. അതോടെ മേൽപ്പാലങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നിർത്തിവെച്ചു. ശബരി പദ്ധതിയുടെ 50% തുക സർക്കാർ വഹിക്കണമെന്ന് റെയിൽവേ ആവശ്യപ്പെട്ടു. പൂർണ്ണമായും റെയിൽവേ ഫണ്ടിൽ തുടങ്ങിയ പദ്ധതിയാണെങ്കിലും 2815 കോടി രൂപ ചെലവ് കണക്കാക്കിയ പദ്ധതിയുടെ 50% ചെലവ് കിഫ്ബി വഴി വഹിക്കാൻ കേരള സർക്കാർ തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേരള വികസനത്തിന് വലിയ കുതിപ്പേകും വിധം ശബരി റെയിൽപാത വിപുലീകരിക്കുന്നത് പരിഗണിക്കാവുന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുള്ള ചെങ്ങന്നൂർ പമ്പ പദ്ധതിക്ക് പകരം വിഴിഞ്ഞത്തെ ബന്ധിപ്പിക്കാവുന്ന പദ്ധതിയായി ഭാവിയിൽ ഇത് വികസിപ്പിക്കാവുന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ മന്ത്രി V Abdurahman, chief secretary Sarada Muraleedharan, Ernakulam ജില്ലാ കളക്ടർ NSK Umesh, Idukki ജില്ലാ collector V Vigneshwari, Kottayam collector John V Samuel തുടങ്ങിയവർ പങ്കെടുത്തു. News desk Azadi media.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് സംസ്ഥാനമൊട്ടുക്കും അടുത്ത മാസം കോളേജ് ലീഗുകൾക്ക് തുടക്കമാകുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ ഗ്രൗണ്ട് ആധുനികവൽക്കരണം, കായിക വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ നിർമ്മാണം, സ്വിമ്മിംഗ് പൂൾ നിർമ്മാണം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന കായിക വകുപ്പ് 5 കോടി രൂപ ചെലവഴിച്ചാണ് കോളേജിൽ ആധുനികവൽക്കരണം നടത്തുന്നത്. രാജ്യത്ത് ആദ്യമായി കോളേജ് ലീഗുകൾ ആരംഭിക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി പറഞ്ഞു. കോളേജുകൾ കായിക വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങളായതുകൊണ്ടാണ് കായിക വകുപ്പ് 5 ഇനങ്ങളിലായി കോളേജ് ലീഗുകൾ ആരംഭിക്കുന്നത്. പുതിയ പ്രതിഭകളെ കണ്ടെത്താനും കൂടുതൽ അവസരങ്ങൾ നൽകാനും പ്രതിഭകൾക്ക് സ്വന്തമായി പോക്കറ്റ് മണി കണ്ടെത്താനും കോളേജ് ലീഗുകളിലൂടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. മന്ത്രിയുടെ അഭ്യർത്ഥന പ്രകാരം കോളേജിൽ ഇ സ്പോർട്സ് യൂണിറ്റ് ആരംഭിക്കാൻ 25 ലക്ഷം രൂപ അനുവദിക്കുന്നതായി കെ വി സുമേഷ് എംഎൽഎ അറിയിച്ചു. Sports Kerala foundation chief engineer P K Anilkumar report അവതരിപ്പിച്ചു. കണ്ണൂർ corporation deputy mayor advocate P Indira, corporation കൗൺസിലർമാരായ കൂക്കിരി രാജേഷ്, വി കെ ഷൈജു, എ കുഞ്ഞമ്പു, ടി രവീന്ദ്രൻ, കായിക യുവജനകാര്യ ഡയറക്ടർ പി വിഷ്ണുരാജ്, കെഎംഎം ഗവൺമെന്റ് വനിതാ college principal doctor K T Chandramohanan, vice principal C P Santhosh, Kannur സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ആര്യ രാജീവൻ, ഗവൺമെന്റ് വനിതാ college union chairperson T K Shaniba, PTA vice president K Praveen, physical education department assistant professor Shyamnath, sports Kerala foundation assistant executive engineer P C Ranjith, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ സ്പോർട്സ് മെഡിസിൻ സെന്റർ ഉടൻ പ്രവർത്തനക്ഷമമാക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കണ്ണൂർ Government Vocational Higher Secondary Sports സ്കൂളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് സ്പോർട്സ് ഹോസ്റ്റലിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്പോർട്സ് സ്കൂളിൽ നിലവിൽ ഉപയോഗിക്കുന്ന കോർട്ടുകളിൽ അടിയന്തിരമായി അറ്റകുറ്റപ്പണികൾ നടത്തും. അത്ലറ്റിക്സ്, ഫുട്ബോൾ എന്നിവയ്ക്ക് ആവശ്യമായ പരിശീലന സൗകര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. ഹോസ്റ്റലിൽ മാലിന്യ സംസ്കരണത്തിന് ഇൻസിനറേറ്റർ സൗകര്യമുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കായിക യുവജനകാര്യ വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, കണ്ണൂർ ജില്ലാ sports council president K K Pavithran, school head mistress K Jyothi, principal K M Rindu, SKF chief engineer P K Anilkumar, assistant executive engineer P C Ranjith, PTA president B Lathesh, mother PTA president K Raziya, മറ്റു രക്ഷാകർത്താക്കൾ, പരിശീലകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പെൻഷൻ ദിനാചരണം. കെഎസ്എസ്പിയു ഇരിട്ടി ബ്ലോക്ക് കമ്മിറ്റി പെൻഷൻ ദിനാചരണം നടത്തി. കൂടാളി പൊതുജന വായനശാല ഹാളിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആർ വി ദാമോദരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ രാഘവൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി കൺവീനർ വി ആർ ഓമന teacher, Koodali unit president K M Vijayan master, Koodali unit മുൻ secretary P Karunakaran master, block joint secretary K N Ravindranath എന്നിവർ ആശംസ ഭാഷണം നടത്തി. ഗാനാലാപനം, കവിതാലാപനം തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു. ബ്ലോക്ക് സെക്രട്ടറി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം സി മോഹനൻ master നന്ദിയും പറഞ്ഞു. പെരിയാരത്തൊരുങ്ങുന്നു ആധുനിക സജ്ജീകരണങ്ങളോടെ ആയുർവേദ ഐ ആൻഡ് ഇഎൻടി ആശുപത്രി. പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ ആരംഭിക്കുന്ന ഐ ആൻഡ് ഇഎൻടി ആശുപത്രി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഡിസംബർ 18-ന് ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു. കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ ആയുർവേദ ഐ ആൻഡ് ഇഎൻടി ആശുപത്രിക്കാണ് ഇവിടെ തുടക്കമാകുന്നത്. നാഷണൽ ആയുഷ് മിഷന്റെ പ്ലാനിൽ രണ്ട് പോയിന്റ് 60 കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ അനുവദിച്ചത്. ഓരോ വിഭാഗത്തിനും പ്രത്യേക മുറികൾ, കാത്തിരിപ്പ് ഹാൾ, സ്റ്റോർ, ഫാർമസി, കണ്ണട വിഭാഗം, ലിഫ്റ്റ്, ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയ സൗകര്യങ്ങളുള്ള മൂന്ന് നില കെട്ടിടമാണ് ഒരുങ്ങുക. പരിശോധനകൾക്ക് അത്യന്താധുനിക ഉപകരണങ്ങളും ലഭ്യമാക്കും. 7216 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം HLL life care limited ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആലുവയിൽ മുട്ട കയറ്റി വന്ന ലോറി ബസ്സുമായി കൂട്ടിയിടിച്ചു. അപകടത്തിന് പിന്നാലെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആലുവ പെരുമ്പാവൂർ റൂട്ടിലായിരുന്നു അപകടമുണ്ടായത്. മുട്ട കയറ്റി വന്ന ലോറിയിൽ ബസ്സിടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട വണ്ടി വേറെ രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചു. തുടർന്ന് റോഡിലെ മതിൽ തകർത്തു. 20,000-ത്തോളം മുട്ടകൾ പൊട്ടി റോഡിലൊഴുകി. പിന്നീട് അഗ്നിരക്ഷാസേനയെത്തി മുട്ടാവശിഷ്ടങ്ങൾ റോഡിൽ നിന്ന് നീക്കി ശേഷം ഗതാഗതം പൂർണ്ണ നിലയിൽ പുനഃസ്ഥാപിച്ചു. ശാസ്ത്ര ക്ലാസ് റിസോഴ്സ് പരിശീലനം നാളെ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നവർക്കുള്ള പരിശീലനം ബുധനാഴ്ച നടക്കും. പകൽ 2:30-ന് പരിഷത്ത് ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ ലൂക്ക മുതൽ ലൂസി വരെ എന്ന വിഷയത്തെ അധികരിച്ച് ടി.കെ. ദേവരാജൻ ക്ലാസ് എടുക്കും. തുടർന്ന് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലും ക്യാമ്പസുകളിലും ശാസ്ത്ര കലണ്ടറിനെ അടിസ്ഥാനമാക്കി ശാസ്ത്ര ക്ലാസ് നടക്കും. കടലാസു കലണ്ടറിനെ ഫോണുമായും ഇന്റർനെറ്റ് വഴി വിജ്ഞാനത്തിന്റെ വിശാല ലോകവുമായും ബന്ധിപ്പിച്ചതാണ് സയൻസ് കലണ്ടർ. കലണ്ടറിലെ ഓരോ താളിലെയും മുഖ്യ ചിത്രങ്ങൾ ഭൂമിയിലെ ജീവപരിണാമത്തിന്റെ കഥയിലെ 12 നാഴികക്കല്ലുകളുടേതാണ്. 450 കോടി വയസ്സായ ഭൂമിയിലെ ജീവനു പ്രായം 400 കോടി കൊല്ലം. ആ മനുഷ്യപരിണാമത്തിന്റെ ചെറിയ കാലമൊഴികെയുള്ള 400 കോടി കൊല്ലത്തെ ജീവന്റെ കഥ ഒരു നിത്യോപയോഗ വസ്തുവായ കലണ്ടറിലൂടെ പറയുകയാണ്. പരിണാമത്തെ ലളിതമായും ഫലപ്രദമായും സാധാരണ ജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുകയാണ് science calendar. CPIM Koodali town south branch മെമ്പറായിരുന്ന നമ്മെ വിട്ടുപിരിഞ്ഞ വി രാജന്റെ നാലാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി കുടുംബാംഗങ്ങൾ IRPCക്ക് നൽകിയ ധനസഹായം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ഇ സജീവൻ ഏറ്റുവാങ്ങി. ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് K P Sunilkumar, party member D K Rameshan, മകനും പാർട്ടി അംഗവുമായ രജീഷ്, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ദേശീയ സീനിയർ ഫെൻസിംഗ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ 31 മുതൽ 2025 ജനുവരി 3 വരെ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന 35-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ സംഘാടക സമിതി ഓഫീസ് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന്റെ കിഴക്ക് ഭാഗത്ത് പ്രവർത്തനമാരംഭിച്ചു. സംസ്ഥാന കായിക യുവജനകാര്യ ഡയറക്ടർ പി വിഷ്ണുരാജ് ഉദ്ഘാടനം ചെയ്തു. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര മുഖ്യാതിഥിയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സുരേഷ് ബാബു, എളയാവൂർ ഷാഹിന മൊയ്തീൻ, ഫെൻസിംഗ് അസോസിയേഷൻ സംസ്ഥാന president O K Vineesh, working president T C Zakir, convener V P Pavithran, fencing association ജില്ലാ സെക്രട്ടറി എ എം ജയകൃഷ്ണൻ, ധീരജ് കുമാർ എന്നിവർ പങ്കെടുത്തു. ആറളം കേളകം വില്ലേജ് ഡിജിറ്റൽ സർവേ: ഭൂവുടമകൾ ആശങ്കപ്പെടേണ്ട.
ആറളം, കേളകം വില്ലേജുകളിലെ ഡിജിറ്റൽ സർവേ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടെന്നും ഭൂവുടമകൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ സുനിൽ ജോസഫ് ഫെർണാണ്ടസ് അറിയിച്ചു. ഇത് സംബന്ധിച്ച് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലും ഡിജിറ്റൽ സർവേ നടപടികൾ മനസ്സിലാക്കാതെയുമാണ്. രണ്ട് വില്ലേജുകളുടെ പൊതു അതിർത്തിയായി പുഴ വരുമ്പോൾ ഏത് വില്ലേജിലാണോ സർവേ ആദ്യം ആരംഭിക്കുന്നത്, ആ വില്ലേജിലെ സർവേ ടീം പുഴയുടെ രണ്ട് കരയും അതാത് വില്ലേജുകളിൽ നിലവിലുള്ള റെക്കോർഡുകൾ പ്രകാരം പുനർനിർണയം നടത്തുന്നതാണ് രീതി. ഇപ്രകാരം കമ്പ്യൂട്ടറിൽ കിട്ടുന്ന മൊത്തം പുഴയെ നേർപകുതിയാക്കി ഭാഗിച്ചു കിട്ടുന്ന പുഴ മധ്യത്തെയാണ് വില്ലേജിന്റെ അതിർത്തിയായി കണക്കാക്കുന്നത്. ഇത്തരത്തിൽ ഒരു വില്ലേജിനോട് ചേർന്ന് വരുന്ന പകുതി പുഴയുടെ വിസ്തീർണത്തെ റിവർ ഹാഫ് എന്നാണ് വിളിക്കുന്നത്. കേളകം വില്ലേജിന്റെയും ആറളം വില്ലേജിന്റെയും പൊതു അതിർത്തിയിലുള്ള ചീങ്കണ്ണിപ്പുഴ ആറളം വില്ലേജിൽ ഉൾപ്പെടുത്തി എന്ന ആരോപണം വന്നത് ആറളം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ ആദ്യം ആരംഭിച്ചതിനാലാണ്. പുഴയുടെ റിവർ ഹാഫ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചപ്പോൾ വനം വകുപ്പ് പുഴയുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സർവേ വകുപ്പിന് കത്ത് നൽകി. അത് ശ്രദ്ധയിൽപ്പെട്ട കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് വനം വകുപ്പിന്റെ അവകാശവാദം തെറ്റാണെന്ന് രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിച്ച് സർവേ വകുപ്പിന് എഴുതി നൽകി. രണ്ട് വകുപ്പുകളുടെയും അവകാശവാദത്തിൽ സർക്കാർ തലത്തിൽ തീർപ്പുണ്ടാകുന്നതുവരെ ലാൻഡ് രജിസ്റ്ററിലെ ഉടമസ്ഥാവകാശ കോളത്തിൽ ചീങ്കണ്ണിപ്പുഴയുടെ ഉടമസ്ഥത രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. ചീങ്കണ്ണിപ്പുഴയുടെ ഉടമസ്ഥാവകാശം ആർക്കും നൽകിയിട്ടില്ലെന്നുള്ളത് ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. കേളകം വില്ലേജിലുള്ള മറ്റൊരു പുഴയായ ബാവലിപ്പുഴ കുറേ ഭാഗത്ത് കേളകം വില്ലേജിന്റെയും കൊട്ടിയൂർ വില്ലേജിന്റെയും പൊതു അതിർത്തിയായി ഒഴുകുന്നുണ്ട്. കേളകം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ ആദ്യം ചെയ്യുന്നതിനാൽ കൊട്ടിയൂർ വില്ലേജിന്റെ സർവേ പൂർത്തിയാകുന്നതിന് മുമ്പ് ബാവലിപ്പുഴയെക്കുറിച്ച് എന്റെ ഭൂമി പോർട്ടലിൽ പരിശോധിച്ചാൽ അത് നിലവിൽ കേളകം വില്ലേജിൽ ഉൾപ്പെട്ടതായാണ് കാണുകയെന്നും അസിസ്റ്റന്റ് ഡയറക്ടർ വ്യക്തമാക്കി.